നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷൻ മുന്നിലെത്തി നിൽക്കുമ്പോൾ ഇത്തവണയും ബിജെപിയെ അട്ടിമറിക്ക് അനുവദിക്കുകയില്ലെന്ന് പ്രതിജ്ഞയെടുത്ത് ഇറങ്ങിയിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ആരോപിച്ച് കുറ്റം ചുമത്തിയതിനു ശേഷം ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് നിരീക്ഷിക്കാൻ കോൺഗ്രസ് ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. Empowered Action Group of Leaders and Experts അഥവാ ഈഗിൾ എന്ന് പേരിട്ടിരിക്കുന്ന സമിതി ആദ്യം മഹാരാഷ്ട്രയിലും ഹരിയാനയിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം കാട്ടിയതായി ആരോപിച്ച് പാർട്ടി ഹൈക്കമാൻഡിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് നിരീക്ഷിക്കാൻ ഉടനടി പ്രാബല്യത്തിൽ വരുന്ന ഈഗിൾ രൂപീകരിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ, മുതിർന്ന നേതാക്കളായ ദിഗ്വിജയ സിംഗ്, അഭിഷേക് സിംഗ്വി, പ്രവീൺ ചക്രവർത്തി, പവൻ ഖേര എന്നിവരാണ് സമിതിയിലുള്ളത്. കൂടാതെ ഗുർദീപ് സിംഗ് സപ്പൽ, നിതിൻ റൌട്ട്, ചല്ല വംശി എന്നിവരും പാനലിലെ ഭാഗമാണ്. മഹാരാഷ്ട്രയെ കൂടാതെ ഈഗിൾ മറ്റ് സംസ്ഥാനങ്ങളിലെ മുൻകാല തെരഞ്ഞെടുപ്പുകളും വിശകലനം ചെയ്യും. കൂടാതെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളും രാജ്യത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ പ്രശ്നങ്ങളും മുൻകൂട്ടി നിരീക്ഷിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്ക് അംഗങ്ങൾ രണ്ട് സംസ്ഥാനങ്ങളിലും വൻ വിജയം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പൂർണ്ണമായും പരാജയപ്പെടുക മാത്രമാണ് ചെയ്തിരുന്നത്. ഇവിഎമ്മിൽ അട്ടിമറി നടത്തിയാണ് ബിജെപി വിജയിച്ചതെന്ന് തന്നെയാണ് പ്രതിപക്ഷം അടിയുറച്ച് വിശ്വസിക്കുന്നത്. അടുത്തിടെ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലെ പൊരുത്തക്കേടുകൾക്കെതിരെ ബോംബെ ഹൈക്കോടതിയുടെ വിവിധ ബെഞ്ചുകളിലായി 63ഓളം തിരഞ്ഞെടുപ്പ് ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യ ബ്ലോക്കിന് കീഴിലുള്ള പ്രതിപക്ഷ പാർട്ടി അംഗങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. 25ഓളം കോൺഗ്രസ് നേതാക്കൾ ഹൈക്കോടതിയുടെ നാഗ്പൂർ, ഔറംഗാബാദ് ബെഞ്ചുകളിലും ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടിംഗ്, മറച്ചുവെച്ച ക്രിമിനൽ കേസുകൾ, സ്വത്ത് മറച്ചുവെക്കൽ, ഇവിഎം തകരാറുകൾ, കൈക്കൂലി, തിരഞ്ഞെടുപ്പ് സുതാര്യമില്ലായ്മ എന്നിവ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിലെ തെറ്റായ പെരുമാറ്റമാണ് ഹർജിക്കാരുടെ ആരോപണം. രാജ്യത്തെ തിരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിൽ ഗുരുതരമായ പ്രശ്നമുണ്ടെന്നും ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രഥമ വിശ്വാസമായ തെരഞ്ഞെടുപ്പിൽ സുതാര്യത ഉറപ്പാക്കണമെന്നും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ മാസം ആവശ്യപ്പെട്ടിരുന്നു. ഓർമ്മപ്പെടുത്തലുകളും മെമ്മോറാണ്ടങ്ങളും നൽകിയിട്ടും മഹാരാഷ്ട്ര, ഹരിയാന തിരഞ്ഞെടുപ്പുകളുടെ കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും വോട്ടർ പട്ടിക നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിച്ചതും രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തിരുന്നു. വെറും മാസങ്ങളുടെ വ്യത്യാസത്തിൽ മഹാരാഷ്ട്ര ലോക്സഭാ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും ഇടയിൽ 1 കോടിയോളം വോട്ടർമാരുടെ വർധനവുണ്ടായിട്ടുണ്ടെന്നും എന്നാൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം നൽകിയില്ലെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇത്തരത്തിൽ ബിജെപി മറച്ചുവെക്കുന്ന പല കണക്കുകളും പുറത്തു കൊണ്ടുവരിക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇത് ബിജെപിയുടെ കള്ളത്തരങ്ങൾക്കൊരു വെല്ലുവിളിയാകുമെന്നത് ഉറപ്പാണ്. ഇനിയും ബിജെപിയെ ഇത്തരത്തിൽ കുതന്ത്രങ്ങൾ പയറ്റി വിജയിക്കാൻ കോൺഗ്രസ് അനുവദിക്കില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് കോൺഗ്രസിന്റെ ഈ നീക്കം.